അഖിലെ യഥാർത്ഥത്തിൽ ഈ വീഡിയോ വൈറലായതിനു ശേഷം എന്താ മാറ്റം വന്നത്? ഒരുപാട് ആൾക്കാർ വിളിച്ചോ, സഹായമൊക്കെ ചെയ്യാന്ന് പറഞ്ഞോ?
ഒരുപാട് പേര്.
അതിലെ പ്രധാനപ്പെട്ട ആരെങ്കിലും വിളിച്ചോ?
നമ്മുടെ സൈലം ഗ്രൂപ്പിന്റെ സൈലം ആപ്പിന്റെ ഫൗണ്ടർ അനന്തു സാറ് നേരെ വീട്ടിക്ക് വന്നു.
ആ, വിളിച്ചോ? ശൈലക്കാരെന്താ പറഞ്ഞത്?
അനന്തു സാറ് നേരെ വീട്ടിക്ക് വന്നു.
ആണോ?
നേരെ വീട്ടിക്ക് വന്നു കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിക്ക് വന്നു, സ്വന്തം വീട്ടിക്ക് വന്നു.
എവിടെ, നെന്മാറയ്ക്കോ?
വീട്ടിക്ക് വന്ന് എന്നെ എൻ്റെ അടുത്ത് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, നിന്നെ എൻ്റെ അടുത്ത് ഇത്ര മാത്രം പറഞ്ഞു, നിന്നിൽ കണ്ടത് എന്നെയാണ്, ഞങ്ങളും ഇതേ സിറ്റുവേഷനിൽ കൂടെയാണ് വന്നത്.
ആ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നിന്നിലൂടെ കാണുന്നത് ഞങ്ങളെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് എന്താ പറയുക കെട്ടിപ്പിടിച്ച് അതിനുശേഷം അവിടുന്ന് പൈസയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ശൈലം അങ്ങനെ നല്ലൊരു കാര്യം ചെയ്തു അല്ലേ? ആ
പിന്നെ നമ്മുടെ അഭിഷാദ് ഗുരുവായൂർ, ആ അഭിഷാദ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
എന്നെ വിളിച്ചു, സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഇക്കൻ്റെ അടുത്ത് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു 10,000 രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ഇക്ക എന്നെ എന്നിട്ട് വിളിച്ചു, എടാ ഇന്ന പോലെ അഭിഷാദൊക്കെ പൈസ തന്നു, നീ വേഗം വാ, എനിക്കാകെ മനസ്സിൽ മുഴുവൻ ഭാരമായിരിക്കുന്നത്, നീ വേഗം വാ, എനിക്ക് തരാണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ. അഖിൽ ഇത്രയും ഭാഗ്യം അടിച്ച ദിവസം വേറൊരു ഭാഗ്യം ഉണ്ടായെന്ന് പറഞ്ഞു. പ്രണയിച്ച പെണ്ണ് വേറെ കല്യാണം കഴിച്ചു പോയി എന്ന് പറഞ്ഞു.
അതെ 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 അതെ.
ആ,
ആ വീഡിയോ വൈറലാകുന്ന ടൈം ഞാൻ സ്നേഹിച്ച പെൺകുട്ടിയും അങ്ങനെ കല്യാണം കഴിക്കുകയായിരുന്നു.
അതെന്താ കാര്യം? ഈ നിങ്ങളമ്മീ ഇങ്ങനെ വഴി പിരിയാൻ കാര്യം എന്തായിരുന്നു? പറഞ്ഞിട്ടാണോ പോയത്?
ഞങ്ങൾ രണ്ടുപേരും മ്യൂച്വലിൽ തന്നെ ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരുടെ കല്യാണങ്ങളൊക്കെ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു.
കല്യാണം ഉറപ്പിച്ചിരുന്നോ നിങ്ങൾ തമ്മിൽ? ആ,
കല്യാണങ്ങൾ ഉറപ്പിച്ച് വീട്ടുകാരായിട്ടൊക്കെ പോയി.
വീട്ടുകാരൊക്കെ മുത്തശ്ശിയൊക്കെ അറിഞ്ഞിട്ടാണോ? ആ ആ
മുത്തശ്ശീൻ്റെ അടുത്താണ് ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ ശേഷം മുത്തശ്ശിയും വീട്ടിൽ നിന്നും അച്ഛനും അമ്മയും അങ്ങനെ ഫ്രണ്ട്സുമായിട്ട് പോയി. അതിനും ഫ്രണ്ട്സുമായിട്ട് പോയിട്ട് ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു, കാര്യങ്ങളൊക്കെ ഉറപ്പിച്ച് അവരുടെ വീട്ടുകാർക്ക് സമ്മതമായി. അങ്ങനെ ഓക്കെ, അങ്ങനെ കാര്യങ്ങളൊക്കെ ഏകദേശം റെഡി ആയി കഴിഞ്ഞതിന് ശേഷം പിന്നെ പതുക്കെ പതുക്കെ അകൽച്ചകൾ വരാൻ തുടങ്ങി.
ആ ആരാ അകത്തുന്നത്?
ആ കുട്ടിക്കാണെന്നുണ്ടെങ്കിലും ഒരു അകൽച്ച വരാൻ തുടങ്ങി.
ആ, അതെന്താ കുട്ടിയെ പ്രേരിപ്പിച്ചത്? അതായത് നമുക്ക് പറ്റിയ പാർട്ടിയല്ല ഈ കക്ഷി എന്ന് തോന്നാൻ കാരണം?
മേ ബി അതുകൊണ്ടായിരിക്കും. കാരണം എനിക്ക് അന്ന് ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജോലി എന്ന് പറഞ്ഞാൽ ഇവിടെ പ്ലൈവുഡിന്റെ ഒരു കമ്പനിയിലായിരുന്നു ജോലി ഉണ്ടായിരുന്നത്.
ജോലിയില്ല. ഓക്കെ.
അപ്പോൾ
പ്ലൈവുഡിലെ ജോലി ബുദ്ധിമുട്ടായിരുന്നോ?
നല്ല ബുദ്ധിമുട്ടായിരുന്നു. കാരണം രാവിലെ 9 മണിക്കാകുമ്പോൾ ജോലി തുടങ്ങും.
എത്ര മണിക്ക് തുടങ്ങും ജോലി?
അത് കഴിഞ്ഞിട്ട് പുലർച്ചെ 2 മണി 3 മണി വരെ, പുലർച്ചെ 2 മണി വരെ,
എത്ര മണി വരെ പോവും? ഓ, 9 മണി തുടങ്ങിയാൽ വെളുപ്പിന് 2, പിറ്റേന്ന് വെളുപ്പിന് 2 മണി വരെ പോവും.
2 മണി വരെ പണി. കാരണം നമുക്ക് അവിടെ ഓവർ ടൈമിന് കാശ്,
അത്രയും മണിക്കൂറൊക്കെ ജോലി ചെയ്യുമോ? ആ, അതുകൊണ്ട് ഓവർ ടൈം ചെയ്തതല്ലേ?
ഓവർ ടൈം ചെയ്യും ഞാനപ്പോൾ. കാരണം
അവിടുത്തെ ജോലി എന്തായിരുന്നു പ്ലൈവുഡ് ഫാക്ടറിയിൽ?
പ്ലൈവുഡ് പാട്ടിൽ നമുക്ക് നമ്മുടെ ഈ പ്ലൈവുഡിൻ്റെ ഒക്കെ ഈ മൈക്കൊക്കെ അടിക്കുന്ന ഇതില്ലേ, പ്ലൈവുഡിൽ തന്നെ മൈക്ക് ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ബാക്കിയുള്ള അലുമിനിയം ഫാബ്രിക്കേഷനിലൊക്കെ നമ്മൾ അങ്ങനെയാണല്ലോ കൊടുക്കുന്നത്.
ആ,
അപ്പോൾ ആ മൈക്ക് ഒട്ടിക്കുന്ന പരിപാടിയായിരുന്നു. പിന്നെ അതേപോലെ തന്നെ പ്രസ്സിങ്, അതേപോലെ കട്ടിങ്. അപ്പോൾ ഈ മൈക്ക് ഒട്ടിക്കുക എന്ന് പറയുന്നത് നമുക്കൊരു പശ കൊണ്ടാണ് നമ്മൾ മൈക്ക ഒട്ടിക്കുന്നത്. അത് ഒട്ടിക്കുന്നത് നല്ല കുറച്ച് കഷ്ടമുള്ള പണിയായിരുന്നു.
ഓക്കെ.
നമ്മുടെ ഈ ഷോൾഡറിൻ്റെ ഒക്കെ ഇവിടെ നല്ലോണം പെയിനും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി.
നമ്മുടെ ഈ പ്രസ്തുത പെൺകുട്ടി കല്യാണം കഴിച്ചു പോയി. ഇപ്പം നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ഇനി ചിന്തിച്ചിട്ട് കാര്യമില്ല, അത് പോയി രക്ഷപ്പെടട്ടെ.
അതെ അതെ അതെ.
അപ്പോൾ എന്നാൽ ഈ കുട്ടി എവിടെ വെച്ചാണ് കണ്ടുമുട്ടിയത്?
ഞാന് ഇവിടെ
പുതിയതായി പ്രണയിക്കുന്നവർക്ക് വല്ല ഗൈഡൻസ് ഇതിൽ നിന്ന് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയാ. ആ
ഞാൻ പ്രണയിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ കളമശ്ശേരി തന്നെ. ഞാനൊരു കസ്റ്റമർ കെയറിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെ കസ്റ്റമർ കെയറിൽ വർക്ക് ചെയ്യുന്ന ടൈമിൽ അവിടുന്ന് ഞാൻ ആദ്യമായിട്ട്, ഞാൻ അന്ന് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു എനിക്ക്.
ആ
നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്ന ടൈമിൽ ഞാനപ്പോൾ നൈറ്റ് ഷിഫ്റ്റിന് വേണ്ടിയിട്ട് വന്നു. നൈറ്റ് ഷിഫ്റ്റിന് വേണ്ടി വരുന്ന ടൈമിൽ അപ്പോൾ എൻ്റെ ടീം ലീഡർ ഉണ്ടായിരുന്നു. അന്ന് പുതിയൊരു പ്രോസസ്സും കൂടി തുടങ്ങുമായിരുന്നു ഞങ്ങളുടെ കമ്പനിയിൽ. അപ്പോൾ എൻ്റെ ടീം ലീഡർ വന്ന് പറഞ്ഞു, എടാ നിൻ്റെ സീറ്റിൽ ഇന്നുപോലെ വേറൊരു കുട്ടി വന്ന് ഇരുന്നിട്ടുണ്ട്, നീ തൽക്കാലത്തേക്കും വേറെ എവിടേക്ക് മാറി ഇരിക്കി എന്ന് പറഞ്ഞു. അപ്പം ഞാനപ്പോൾ ശരി, ആരാണ് അറിയാൻ നമുക്കുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ. അപ്പം ഞാനപ്പോൾ നേരെ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുമ്പോൾ അവിടെ ഒരു പെൺകുട്ടി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ശരിയായിട്ട് ഞാനപ്പോൾ അപ്പുറത്ത് ഞാൻ മാറിയിരുന്നോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ മാറിയിരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ജസ്റ്റ് പതുക്കെ വീണ്ടും പതുക്കെ ആരാണ് ഒന്നുകൂടി നോക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ എത്തി നോക്കും. അങ്ങനെ എത്തി നോക്കിയാൽ പിറ്റേ ദിവസം ഈ കുട്ടീനെ കുറിച്ച് നമുക്ക് കാര്യങ്ങൾ അറിയണമല്ലോ.
ആ കുട്ടി ആരായിരുന്നു?
ആ കുട്ടിയായിരുന്നു.
ആ, ഒരുപാട് വിശദാംശങ്ങൾ വേണ്ട, ഇനി ആ കാര്യം ആ കുട്ടി സമാധാനത്തോടെ ജീവിക്കല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ താങ്കൾക്ക് ഈ പ്രണയിക്കാൻ തോന്നിയപ്പോഴായിരുന്നു? സീറ്റിൽ കയറിയിരുന്നപ്പോൾ മുതലേ തോന്നിയോ ഈ കുട്ടിക്കൊരു പണി കൊടുത്തു പോട്ടെ?
അത് കഴിഞ്ഞ് അല്ല അത് അല്ല അങ്ങനെയല്ല, ഞാൻ ജസ്റ്റ് കുറച്ച് 2-3 ദിവസം ഞാൻ അങ്ങനെ കണ്ടിന്യൂസ്ലി നോക്കി.
ആ
പിന്നെ ആ കുട്ടി എൻ്റെ സീറ്റിൽ തന്നെയായിരുന്നു ഇരുന്നത്.
ആ
അപ്പം ഞാൻ പിന്നെ ശരി അങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കും ജസ്റ്റ് നമുക്ക് അറിയാനുള്ളൊരു ഇതുണ്ടായിരുന്നു.
ആ
അപ്പം ഞാൻ എൻ്റെ കൂടെ നൈറ്റ് ഇരുന്ന അവരിൻ്റെ പ്രോസസ്സിൽ തന്നെ അവരിയ്ക്കുന്ന കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പം അവരോടൊക്കെ ഞാനിങ്ങനെ എന്താണ് കുട്ടിയുടെ പേര്, അങ്ങനെ എന്തെങ്കിലും നമ്പർ എന്തെങ്കിലും കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ച് അവരോട് ചോദിച്ചു. പിന്നെ അവർ പോയി കഴിഞ്ഞിട്ട് സാധാരണ ആമ്പിള്ളേർ നമ്മുടെ കൂട്ടുകാരന്മാരാണെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിയോടൊക്കെ ചോദിക്കുമല്ലോ. അങ്ങനെ ആ പെൺകുട്ടികളോട് ചോദിച്ചു. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞിട്ടാണ് പിന്നെ പേര് അറിഞ്ഞത്, നമ്പറൊക്കെ കിട്ടി. പിന്നെ അങ്ങനെ
ലോഹിയായി. അപ്പോൾ എത്ര കാലം കൊണ്ടുപോയത്?
ഞങ്ങൾ ഏകദേശം 2 വർഷം ഉണ്ടായിരുന്നു.
2 വർഷം. നിങ്ങൾ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിരുന്നോ?
2 വർഷം. മാരേജ് കഴിക്കാൻ.
അങ്ങനെയാണോ വീട്ടുകാരെ അറിയിച്ചത്? അപ്പോൾ ആരെയാ ആദ്യം അറിയിച്ചത്?
വേറെ ആരാ? എൻ്റെ മുത്തശ്ശീനെ.
മുത്തശ്ശിയാണ്.
അതെ, മുത്തശ്ശീൻ്റെ അടുത്ത് കാര്യം.
മുത്തശ്ശിക്ക് വിഷമമൊന്നും ഇല്ലായിരുന്നല്ലേ?
<laughs> വിഷമമൊക്കെ ഉണ്ട്, വിഷമമില്ലാണ്ട് എന്താ ചെയ്യുന്നത്?
വിഷമം ഉണ്ടായിരുന്നു അല്ലേ?
ആ.
ഓക്കെ. അപ്പോൾ ഈ കല്യാണം കഴിച്ചു പോയ ആ പെൺകുട്ടിക്ക് ഒരു പ്ലാൻ ബി ഉണ്ടായിരുന്നു.
ആ
ഇപ്പോഴത്തെ പ്ലാൻ ബിയുടെ കാലമാണ്, നമ്മുടെ ധനമന്ത്രി ബജറ്റ് അവതരിപ്പിച്ചതിന് ശേഷം അങ്ങനെയാണ് പറയുന്നത്.
അതെ.
അപ്പോൾ ഈ ഒരു ആളെയും കൂടെ പ്രണയിച്ചിരുന്നു.
ഒരാളെ കൂടി പ്രണയിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ഒരു ടൈമിലാണെന്നുണ്ടെങ്കിലും എനിക്കും കൂടുതൽ ആ ഒരു കുട്ടിയോടാണെന്നുണ്ടെങ്കിൽ എനിക്ക് കൂടുതൽ നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല.
ആ
കാരണം എനിക്ക് രാവിലെ 9 മണി കഴിഞ്ഞ്, കാരണം കല്യാണമാണ്, അപ്പോൾ കൂടുതൽ പൈസ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ അത് കാരണം ഞാൻ 9 മണിയാകുമ്പോൾ ഞാൻ ജോലിക്ക് കയറുകയാണെങ്കിൽ 2 മണിയാകുമ്പോൾ ഇറങ്ങും. അത് കഴിഞ്ഞ ശേഷം ഞാൻ അവരോട് ജസ്റ്റ് ഒരു 5 മിനിറ്റ് ഇങ്ങനെ സംസാരിക്കും, ശരി ഞാൻ കിടക്കണമെന്ന് പറയും. അങ്ങനെ ഒരുപാട് ടൈം എനിക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ ശേഷം ആ ഒരു കുട്ടി എന്താ പറയുക, പതുക്കെ നമ്മുടെ
ആ സമയത്താണ് വേറെ ഒരാളെ ആ കുട്ടി കണ്ടെത്തിയത്.
ഒരു ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ നമുക്ക് എല്ലാവർക്കും വരുന്ന പോലെ തന്നെ ഓരോ റിക്വസ്റ്റുകളും കാര്യങ്ങളൊക്കെ വന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. പിന്നെ പോകെ പോകെ എൻ്റെ അടുത്ത് ഈ ഒരു ക്യാരക്ടറിനെ കുറിച്ചൊക്കെ കൂടുതൽ പറയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴും പിന്നെ
ഈ കൊച്ചിയിലെ HMD junction വെച്ചിട്ടേ ആ കുട്ടി വേറെ ആളെ കല്യാണം കഴിക്കാൻ ആലോചിക്കുന്ന പറഞ്ഞപ്പം കാല് പിടിച്ച് കരഞ്ഞ് അവിടെ മൊത്തം കണ്ണീരൊഴുക്കി നാശമാക്കണമെന്ന് പറഞ്ഞു.
അയ്യോ
അതിലേക്കൂടെ സൈക്കിൾ ഓടിച്ച് പോയാൽ ഈ കണ്ണീരിൽ ടയർ കയറിയിട്ട് അയാൾ മറിഞ്ഞു വീണെന്ന് പറഞ്ഞു.
അയ്യോ അത് ഞാൻ കാരണം നമുക്ക് ഒരാളിനെ നമ്മൾ സ്നേഹിക്കുന്ന ടൈമിൽ
ശരിയാണോ? അപ്പൊ നസറുദ്ദീൻ ഷാൻ അവിടെ പോവാഞ്ഞ ഭാഗ്യല്ലേ ഫാത്തിമയുടെ വേറൊരു ബ്ലോഗ് വന്നല്ലേ ഫാത്തിമ? ആ
ഞാൻ ആ കുട്ടിയോട് എനിക്ക് ഏകദേശം മനസ്സിലായി ഇന്ന പോലെയാണ് പോകുന്ന ഒരു സിറ്റുവേഷൻ എനിക്ക് മനസ്സിലായി.
ആ
എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ.
അല്ല, ആ കുട്ടി മുഖത്ത് നോക്കി പറഞ്ഞു.
ആ കുട്ടിക്ക് പറഞ്ഞു എനിക്ക് പഴയതുപോലെ എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു.
ആ ആ എന്താ കാരണം പറഞ്ഞ?
അപ്പൊ
എന്താ താങ്കളുടെ ശമ്പളക്കുറവാണോ?
ഇല്ല, അങ്ങനൊന്നും പറഞ്ഞില്ല.
സാമ്പത്തിക അതൊന്നും പറഞ്ഞില്ല.
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് പഴയതുപോലെ നിൽക്കാൻ പറ്റുന്നില്ല, ചിലപ്പോൾ മേ ബി നമുക്ക് ആ ഒരു അകൽച്ച വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞു.
എന്തായാലും എനിക്ക് പറ്റത്തില്ല. ആ അപ്പൊ ഈ കാല് പിടിച്ചിങ്ങനെ പറഞ്ഞപ്പം എന്താ താങ്കൾ പറഞ്ഞത്?
അപ്പൊ
അല്ല, അവര് പറഞ്ഞത്, അഖില് പറഞ്ഞല്ലോ കാല് പിടിച്ച് എന്നെ വിട്ടിട്ട് പോകരുത്.
ഞാൻ ഇല്ല, ഞാൻ പറഞ്ഞവളോട് വിട്ടിട്ട് പോകരുത്, എനിക്ക് പറ്റില്ല. ഞാൻ കരഞ്ഞു, കരച്ചിലായി. അവസാനം ആ കുട്ടിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോ ആ കുട്ടി ഇല്ല എനിക്ക് പറ്റുന്നില്ല. അപ്പോഴാണ് എന്നോട് പറഞ്ഞത് ചിലപ്പോൾ നമ്മൾ കുറച്ച് അകന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ശരിയാകും എന്ന് പറഞ്ഞതിന് ശേഷം ആ കുട്ടി പറഞ്ഞു ശരി.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ശരി എന്നാ ആയിക്കോട്ടെ, ഞാൻ എന്നാ മാറാം, നമുക്ക് ആ ഒരു ഡിസ്റ്റൻസ് നമുക്ക് കീപ്പ് ചെയ്യാം എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ മാറാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു.
ആ ആ ആ എന്നിട്ട് എങ്ങോട്ട് പോയി?
അങ്ങനെ ഞാനതൊരു യാത്ര പോകാന്ന് പറഞ്ഞിട്ട് തീരുമാനിച്ചു.
ആ ഓക്കെ. ഈ പ്രണയത്തിനകത്ത് നൈരാശ്യം വരുന്ന ആൾക്കാരെ ഒരൊറ്റ യാത്ര പോവുക.
അതെ
ചിലപ്പോൾ പറ്റും ഹിമാലയത്തിൽ പോയിരിക്കും.
അതെ,
ഹിമാലയം എന്തെല്ലാം സഹിക്കണമെന്ന് ആലോചിച്ചു നോക്ക്, അല്ലേ?
അങ്ങനെ സ്വാഭാവികം. ഞാൻ കണ്ടതിലും കുറച്ച് പേരാണെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഡിപ്രഷൻ അടിച്ചിട്ടൊക്കെ വരുന്നവനെയും കണ്ടു.
ആ ആ ആ ഇതിനിടയ്ക്ക് നൈരാശ്യം ബാധിച്ച് അഖിലെ ഒരു ആത്മഹത്യക്ക് ശ്രമിച്ചോ?
അങ്ങനെ ഉണ്ടായിരുന്നു.
കൈ ഞരമ്പ് മുറുക്കുകയൊക്കെ ചെയ്തോ?
ആത്മഹത്യ ശ്രമിക്കുക നമ്മള്. ഞാൻ ഈ ടൈം ഇതായി കഴിഞ്ഞപ്പോ അതിപ്പോ ആണെങ്കിൽ ഇല്ല, അമ്മയ്ക്ക് അറിയില്ല.
അത് മുത്തശ്ശി അറിഞ്ഞിട്ടില്ല, അച്ഛമ്മ അറിഞ്ഞിട്ടില്ലല്ലോ അത്. ആ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അച്ഛമ്മ കേട്ടോ അത്.
അയ്യോ, അമ്മ മീൻസ് അമ്മയ്ക്ക് അറിയില്ല.
ആ
ഞാനപ്പോ ഇത് ഞാൻ അമ്മ ഇല്ല ഇല്ല അമ്മ തന്നെ വിളിക്കാം.
അമ്മയെന്നാണോ വിളിക്കുന്നത് മുത്തശ്ശിയെ? അച്ഛമ്മ വിളിക്കുന്നത് അമ്മയാണ്. ആ
അപ്പോ ഞാനിപ്പോ ഈ വർക്ക് ചെയ്യുന്ന ടൈമിൽ ഇന്ന പോലെ എനിക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം ഈ HMTയിലൊക്കെ സിറ്റുവേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയി പിന്നെയും ഞാൻ സംസാരിക്കും അവരോടാണ്. നമുക്ക് അങ്ങനെ പെട്ടെന്നൊന്നും ഇതാകാൻ പറ്റില്ല, പക്ഷേ
ആ പോകാൻ പറഞ്ഞിട്ട് നമുക്ക് വിടാൻ പറ്റുന്നില്ലല്ലേ?
പറ്റുന്നില്ലല്ലോ.
ആ
ആ കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ പറ്റില്ല എന്നായി. അപ്പോൾ അത് കാരണം നമുക്ക് അവിടെ ഒറ്റയ്ക്കാണ്, ഒരു റൂമിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ഇരുന്ന് ആകെ മൈൻഡൊന്നും ശരിയാകുന്നില്ല എന്നൊരു ഇതായി. അപ്പോൾ ഞാനിന്ന് ആലോചിച്ചു, എന്നാ എന്തെങ്കിലും കാണിച്ചു പോയാലോ എന്നൊരു സിറ്റുവേഷനിലേക്ക് ഞാൻ ചിന്തിച്ചു. ചിന്തിച്ചു കഴിഞ്ഞിട്ട് ഞാനപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു കത്തി ഉണ്ടായിരുന്നു. അപ്പൊ ഞാനങ്ങനെ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് മുറിച്ചു. വേദന ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു.
വേനെടുത്ത് വേണ്ടെന്ന് വെച്ചു അല്ലേ?
അതെ അതെ അതെ,
അപ്പോൾ നമുക്കിനി മത്സരിക്കണ്ടേ? അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മത്സരിക്കുക? 10 ചോദ്യങ്ങൾ വഴി ഒരു കോടി വേണോ? 20 ചോദ്യങ്ങൾ വഴി ഒരു കോടി വേണോ?
20 ചോദ്യങ്ങൾ മതി.
അത് മതി.
ആ ആ കൂട്ടട്ടെ.
കുട്ടേട്ടനെ പരിചയപ്പെട്ടോ? ഇതാണ് നമ്മുടെ കുട്ടേട്ടൻ. കുട്ടേട്ടനും സൊമാറ്റോയിലൊരു പണി കിട്ടിയാൽ ഇവിടുത്തെ പരിപാടി കഴിയുമ്പോഴേ കുട്ടേട്ടൻ വരും.
അതെ.
ഇല്ല ബോസ്, ഞാൻ പോകില്ല.
ഇല്ലല്ലേ?
ബോസിനെ വിട്ട് ഞാൻ എവിടെയും പോകുന്നില്ല ബോസ്.
ആ ഓക്കെ, ഇവിടെ തന്നെ ഉണ്ടാവും.
തീർച്ചയായും.